என் பிறந்தே உயிர் போயிருச்சே, என் பிறந்த உயிரை தருவானுங்களா? அவன் போற பிச்சை காசு எங்களுக்கு பெருசா? இத்தனை உயிர் போய் கிடக்குது, அவன் அவனால என்ன செய்ய முடியும்?
ഇതൊരു അപകടമല്ല, ക്ഷണിച്ചു വരുത്തിയ ദുരന്തമാണ്. ഒരു അപകടം സംഭവിച്ചതല്ല. ജീവിതത്തിൽ ആരാണ് വിജയ്? സിനിമയിൽ ഹീറോയാണ്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഒരക്ഷരമുരിയാടാൻ എന്തുകൊണ്ടാണ് മൂന്ന് മണിക്കൂർ എടുത്തത്? എന്തുകൊണ്ടാണ് അവിടെ നിന്ന് തന്നെ വിശ്വസിച്ചു വന്ന ജനങ്ങൾക്കുണ്ടായ ദുരന്തത്തിൽ മുന്നിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്താതെ ചെന്നൈയിലേക്ക് വിജയ് കുളിച്ചോടേണ്ടി വന്നത്? എന്ത് സംഭവിക്കും വിജയ്ക്കിനി? ഒരു വ്യക്തിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ജനക്കൂട്ടത്തിനിടയിലൂടെ പോയ ആംബുലൻസിനെ നോക്കി വിജയ് ആൾക്കൂട്ടാരവത്തിൽ അഭിരമിക്കുകയായിരുന്നു. വളരെ ഗൗരവത്തോടെയുള്ള ചോദ്യങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് ഉയരുകയാണ്. വിജയ്ക്ക് ഇത് മറികടക്കാനാകുമോ? തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുലയ്ക്കുന്ന, ഒരുപക്ഷെ രാജ്യം കണ്ടിട്ടുള്ള ആൾക്കൂട്ട തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ ഏറ്റവും വലിയ ദുരന്തത്തിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്തും പത്ത് മുപ്പത്തിയഞ്ച് ആംബുലൻസ് കാത്തു കിടക്കുകയാണ് മോർച്ചറിക്ക് മുമ്പിൽ. എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് ഈ ഭൗതിക ശരീരങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി. നിരപരാധികളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്.
நான் அடுத்த ஊருக்கு எந்த முகரைய வச்சு மாநாடுக்கு போவேன்? அவன் அவன் மாநாட்டுக்கே போக கூடாது. போனான்னு வச்சுக்கோங்க, நான் சொல்றேன், அவன்கிட்டே போய் சொல்லுங்க, நான் போடுற செருப்பை கழட்டியாவது அடிப்பேன்.